ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പനി പിടിച്ചു ചികിത്സയ്ക്കായി എത്തിയ യുവതിയെ ജീവനക്കാരൻ ചമഞ്ഞ് പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി പോലീസ്. ഇന്നലെ കടുത്ത പനി മൂലം ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു യുവതി. ബസ്സിറങ്ങി ഹോസ്പിറ്റലിലേക്ക് നടക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെട്ട് റോഡരികിൽ നിന്ന സമയം പുറകിലൂടെ വന്ന പ്രതി യുവതിയെ കയ്യിൽ പിടിച്ച് താങ്ങി നിർത്തുകയും എന്താണ് പറ്റിയതെന്ന് യുവതിയോട് ചോദിച്ചതിൽ പനി മൂലം ആശുപത്രിയിലേക്ക് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ താൻ ആശുപത്രി ജീവനക്കാരനാണെന്ന വ്യാജേന സഹായിക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂടുകയും യുവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ഒ.പി ടിക്കറ്റ് എടുത്തു തരാമെന്നും ഹോസ്പിറ്റലിന്റെ മുകളിലെ നിലയിൽ പോയി വിശ്രമിക്കാൻ പറഞ്ഞയക്കുകയുമായിരുന്നു ഇയാൾ ചെയ്തത്. യുവതി മുകളിലെ നിലയിൽ പോയി ബെഡിൽ കിടന്ന് വിശ്രമിക്കുമ്പോൾ പ്രതി യുവതിയെ കയറിപ്പിടിക്കുകയുമായിരുന്നു ചെയ്തത്. സംഭവത്തിൽ യുവതിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് നടത്തിയ ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിലാണ് ഇരിങ്ങാലക്കുട ലൂണ ഐ.ടി.സിക്കടുത്ത് താമസിക്കുന്ന അരിക്കാട്ട് പറമ്പിൽ വീട്ടിൽ ഹിരേഷ് പിടിയിലാകുന്നത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെക്കുറിച്ച് യാതൊരു വിവരവും തുടക്കത്തിൽ ലഭിച്ചിരുന്നില്ല. പരാതിക്കാരി പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. ഇത് പ്രകാരം സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചും ഹോസ്പിറ്റൽ ജീവനക്കാരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടുകയായിരുന്നു.